എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ദുരിതയാത്ര നൽകി ഒറ്റപ്പാലം മണ്ണാംപൂശാരി റോഡ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ദുരിതയാത്ര നൽകി ഒറ്റപ്പാലം മണ്ണാംപൂശാരി റോഡ്. ഏകദേശം ഒരു മാസത്തോളമായി റോഡ് നവീകരണത്തിനായി ജെ സി ബി ഉപയോഗിച്ച് റോഡ് കുത്തിപ്പൊളിച്ച് പഴയ ഭാഗങ്ങൾ നീക്കി അവിടെ മെറ്റൽ വിരിച്ചിട്ടിട്ട് നാളിതുവരെയായി റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വിരിച്ച മെറ്റൽ നിരത്താനായി റോഡ് റോളർ ഉപയോഗിച്ചിട്ടുമില്ല. ഇത് ഇതിലൂടെയുള്ള ഗതാഗതം ഏറെ ബുദ്ധിമുട്ടായി തീർത്തിരിക്കുകയാണ്. ഒറ്റപ്പാലം നഗരസഭയുടെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാർഡുകളിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. രണ്ടാഴ്ച മുന്നേ ടാറിംഗ് പ്രവർത്തികൾ ആരംഭിക്കുന്നതിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. എങ്കിലും അത് അന്ന് തന്നെ നിലയ്ക്കുകയായിരുന്നു. ഏകദേശം മുന്നൂറ്റി ഇരുപത് മീറ്റർ ദൈർഘ്യമുള്ള റോഡാണ് നവീകരിക്കുന്നത്. Ottapalam M L A advocate K പ്രേംകുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. കോൺട്രാക്ടർമാരുടെ അശ്രദ്ധയും നിരുത്തരവാദിത്വ നടപടിയും കാരണമാണ് ഈ റോഡിന്റെ നവീകരണം നടക്കാത്തത് എന്ന ആക്ഷേപമാണ് ഉയരുന്നത്.